നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2023-ലെ ഏറ്റവും മികച്ച താരത്തിനുള്ള FIFA യുടെ ബെസ്റ്റ് പുരസ്കാരം അത് Argentina യുടെ നായകനായ Lionel Messi സ്വന്തമാക്കിയിരുന്നു. ഇന്നലെ ലണ്ടനിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് Messi യെ ഒരിക്കൽ കൂടി ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരമായിക്കൊണ്ട് FIFA തിരഞ്ഞെടുത്തിരിക്കുന്നത്. യുവ സൂപ്പർ താരം Erling Haaland ഇനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ടാണ് Messi ഈ ഒരു പുരസ്കാരം നേടിയിരിക്കുന്നത്. എന്നാൽ Messi ഈ പുരസ്കാരം അർഹിച്ചിരുന്നുവോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വലിയ രൂപത്തിലുള്ള തർക്കങ്ങളൊക്കെ ഫുട്ബോൾ ലോകത്ത് തുടരുന്നുണ്ട്. മാത്രമല്ല, FIFA യുടെ ബെസ്റ്റ് 11-ലും Lionel Messi ഇടം നേടിയിട്ടുണ്ട്. FIFAFIPRO Men's World 11-ലാണ് ഒരിക്കൽ കൂടി Messi തന്റെ സ്ഥാനം കണ്ടെത്തിയിട്ടുള്ളത്. ഇത് 17-ാം തവണയാണ് Messi FIFA യുടെ ബെസ്റ്റ് 11-ൽ സ്ഥാനം കണ്ടെത്തുന്നത്. തന്റെ റെക്കോർഡ് ഒരിക്കൽ കൂടി പുതുക്കാൻ ഇപ്പോൾ Argentina യുടെ ക്യാപ്റ്റന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ FIFA യുടെ ബെസ്റ്റ് 11-ൽ ഇടം നേടിയ താരം അത് മറ്റാരുമല്ല, Lionel Messi തന്നെയാണ്. 17 തവണ ഇടം നേടിയ മറ്റൊരു താരവും ഫുട്ബോൾ ചരിത്രത്തിൽ ഇല്ല. 2006-ലാണ് Messi ആദ്യമായി FIFA യുടെ ബെസ്റ്റ് 11-ൽ സ്ഥാനം കണ്ടെത്തുന്നത്. അതിനുശേഷം Messi സ്ഥിര സാന്നിധ്യമാണ്. 69 രാജ്യങ്ങളിൽ നിന്നുള്ള 28,000 പ്രൊഫഷണൽ ഫുട്ബോൾ താരങ്ങൾ വോട്ടിങ്ങിലൂടെയാണ് ഈ ഒരു FIFA ബെസ്റ്റ് 11 തിരഞ്ഞെടുക്കുന്നത്. Manchester City യുടെ ആധിപത്യമാണ് ഇത്തവണത്തെ FIFA ബെസ്റ്റ് 11-ൽ നമുക്ക് കാണാൻ സാധിക്കുക. എന്നാൽ സിറ്റി സൂപ്പർ താരമായ റോഡ്രിക്ക് ഈ ഒരു 11-ൽ ഇടം ലഭിച്ചില്ല എന്നുള്ളത് ഏവരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം 4 മുന്നേറ്റ നിര താരങ്ങളെ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Messi ക്കൊപ്പം Erling Haaland, Kylian Mbappe, Vinicius Junior എന്നിവരാണ് മുന്നേറ്റ നിരയിൽ വരുന്നത്. ബെല്ലിംഗ്ഹാമും Vinicius ജൂനിയറും ആദ്യമായി കൊണ്ടാണ് FIFA ബെസ്റ്റ് 11-ൽ ഇപ്പോൾ ഇടം കണ്ടെത്തുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.